നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
വണ്ടൂർ ചെട്ടിയാറമ്മലിൽ കാപ്പിച്ചാൽ ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തമ്പടിച്ചിരുന്ന എട്ടോളം പന്നികളെ വെടിവെച്ചു കൊന്നു. വനം വകുപ്പിന്റെ എം പാനൽ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഷൂട്ടറും പെരിന്തൽമണ്ണ സ്വദേശിയുമായ എം സക്കീറിന്റെ നേതൃത്വത്തിലാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്. കഴിഞ്ഞ കുറച്ചു ദിനങ്ങളിലായി ചെട്ടിയാറമ്മൽ പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമായിരുന്നു. രാത്രികാലങ്ങളിൽ പന്നികൾ കൂട്ടത്തോടെ പുറത്തിറങ്ങി ആക്രമണങ്ങളും വ്യാപകമായി കൃഷി നശിപ്പിക്കലും പതിവായിരുന്നു. ഇതോടെയാണ് നാട്ടുകാർ വനം വകുപ്പിന് പരാതി നൽകിയത്. തുടർന്നാണ് ഇന്ന് രാവിലെ സക്കീറിന്റെ നേതൃത്വത്തിൽ വേട്ടസംഘം സ്ഥലത്തെത്തിയത്.
ചെട്ടിയാർമൽ പ്രദേശത്ത് പന്നി ശല്യം അതിരൂക്ഷമാവുകയും പൊതുജനത്തിനും കൃഷിക്കും നാശനഷ്ടം സംഭവിക്കുന്ന രീതിയിലുള്ള പന്നി ശല്യം രൂക്ഷമായ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിനെയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും നാട്ടുകാർ പരാതിപ്പെടുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഔദ്യോഗിക ഷൂട്ടർമാരെ ഇന്ന് ചെട്ടിയാറ പ്രദേശത്ത് നിയമിക്കുകയും ഏകദേശം ഒരു അഞ്ച് പന്നിയോളം ഇന്ന് വെടിവെച്ചിടാൻ സാധിച്ചു. അതുപോലെ അതിന്റെ ഏരിയകളും മേഖലയും പോലെ ഏകദേശം മനസ്സിലാക്കി ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും വന്ന് ഇത് വേട്ട, അതായത് പന്നിവേട്ട നടത്തി ഈ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ളൊരു ഇത് കണ്ടെത്തി തരാമെന്നവർ ഞങ്ങളോട് വാക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്.
പത്ത് വേട്ടനായ്ക്കളടക്കം അൻപതോളം പേരടങ്ങിയ സംഘമാണ് കാട്ടുപന്നികളെ വേട്ടയാടിയത്. News bureau, Pandikkad.